നമസ്കാരം. SIR-നെ കുറിച്ച് ധാരാളം വീഡിയോകൾ ചെയ്തു, മിക്കവാറും എല്ലാ വശവും കവർ ചെയ്തുകൊണ്ട് വീഡിയോകൾ ചെയ്തു. എന്നിട്ടും ഒരുപാട് ആശങ്കകളും ഒരുപാട് സംശയങ്ങളും ഇപ്പോഴും ജനങ്ങൾക്കുണ്ട്. എന്താ ഇതിന്റെ കാരണമെന്നൊന്ന് അന്വേഷിക്കുമ്പോൾ ഏറ്റവും രസകരമായ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകും. ഇവിടെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ് കൃത്യമായി നമുക്കറിയാവുന്നത്. ബാക്കി ഒന്നും BLO-മാർക്ക് പോലും അറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ ചെയ്യണമെന്നറിയില്ല, പറഞ്ഞു കൊടുക്കാനും അറിയില്ല, പറഞ്ഞു കൊടുക്കുകയില്ല. BLO-മാരിൽ ഒരു 90% ആൾക്കാർ എന്റെ അന്വേഷണത്തിലാണ് കേട്ടോ. തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ അവർ തയ്യാറായിരുന്നുവെങ്കിലും പിന്നീട് ആരും തന്നെ തയ്യാറല്ല. കാരണം അവർക്ക് അറിയില്ല, കൊടുക്കുന്ന ഇൻഫർമേഷൻ റോങ് ആയി പോയാലോ എന്ന ഭയത്തിൽ ആരും ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല. പ്രത്യേകിച്ച് വീഡിയോ ചെയ്യുന്നവർക്കൊന്നും അറിയുന്നില്ല. പിന്നെ അവർ പറയുന്ന മേലുദ്യോഗസ്ഥന്മാർ കുറച്ച് പേരുണ്ട്, അവർക്കും ഒന്ന് തേങ്ങാപ്പിണ്ണാക്കും അറിയില്ല. ഇതാണ് അതിന്റെ വസ്തുത. അവർക്കതറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വോട്ടർമാരായ നമുക്ക് എന്താ മനസ്സിലാക്കുക? ഒന്നും അറിയില്ല. അത് ആ ഒരു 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 അവസ്ഥ. ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് പിന്നെ വ്യക്തമായി അറിയാവുന്നത്, ആ ഫോം പൂരിപ്പിക്കുമ്പോൾ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പേര് കാര്യങ്ങൾ മുകളിൽ എഴുതുക, താഴെ നമ്മൾ 2002 ലിസ്റ്റിലുണ്ടെങ്കിൽ എഴുതുക എന്നുള്ളത്. ആ 2002 ലിസ്റ്റിലുണ്ടാകുകയും നമ്മൾ 2005 ലിസ്റ്റ് അവർ കൊണ്ടുതരുന്ന സാധനം ഉണ്ടല്ലോ, അത് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പ്രൂഫും അന്നത്തെ പ്രൂഫും വെച്ചിട്ട് നമ്മളങ്ങ് അടിച്ചുവിടും, കുഴപ്പമില്ല, അവർ സേഫായി. അത് 2002 ഇന്ന് ഡോക്യുമെന്റ് ഉള്ളവരും 2002 ഡോക്യുമെന്റ് ഉള്ളവരും സേഫായി. പിന്നെ 2002 പേരില്ലാത്തവരും ഈ പറയുന്ന ആൾക്കാരുടെ അപ്പനും മറ്റുള്ളവരുമൊക്കെ 2002 പേര് ഡയറക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും സേഫായി. ഈ 2002 ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിന്റെ പരിഹാരം ഉണ്ടാക്കാൻ ഇതുവരെ ഇലക്ഷൻ കമ്മീഷനോ മറ്റാരുമോ തയ്യാറായിട്ടില്ല. അത് ഇവരുണ്ടാക്കിയതല്ല. 2002 SIR എങ്ങനെയായിരുന്നു എന്ന് അന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. അതായത് വീട്ടിൽ ഇന്ന് പോകുന്നത് പോലെ BLO-മാര് നേർക്കുനേർ പോയി കണ്ട് എടുത്തതൊന്നും അല്ല. വീട്ടിൽ ഇത് പരിശോധിക്കാൻ വേണ്ടി ലിസ്റ്റ് ചേരാൻ വേണ്ടി SIR ചേർക്കാൻ വേണ്ടി ആൾക്കാർ വന്ന സമയത്ത് വീട്ടുകാർ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ അയൽപക്കത്തുകാർ പറഞ്ഞു കൊടുക്കുന്ന ഡീറ്റെയിൽസും കുറിച്ചിട്ട് ഓരങ്ങ് പോയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അറിയാം. ഉദാഹരണത്തിന് വയസ്സ്, അവർക്ക് ഒരു ഇത്ര വയസ്സുണ്ടാകും എന്ന് അയൽവക്കക്കാർ പറഞ്ഞു കൊടുത്തപ്പോൾ അത്ര വയസ്സ് അവർ എഴുതി അങ്ങ് പോയി. അവരുടെ വീട്ടഡ്രസ്സ് സവാദ് മൻസിലാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു, അന്നാ സവാദ് മൻസിലെന്ന് എഴുതിപ്പോയി. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് അങ്ങനെ പറഞ്ഞു കൊടുത്ത കേസുകൾ ധാരാളമുണ്ട്. എനിക്ക് നേരിട്ട് അറിയാവുന്ന കേസുണ്ട്. നവാസ് മൻസിൽ എന്നുള്ള എന്റെ വീട്ടുപേര് പോലും സവാദ് മൻസിൽ എന്നാണ് അന്ന് എഴുതി വെച്ചേക്കുന്നത്. എന്റെ ഉമ്മാന്റെ പ്രായം പോലും വളരെ കുറവാണ്. 8ഓ 9ഓ വയസ്സിൽ എന്നെ പ്രസവിച്ചെന്ന് രീതിയിൽ അന്ന രീതിയിൽ വയസ്സെഴുതി വെച്ചേക്കണേ. അപ്പൊ അയൽവക്കക്കാര് പറഞ്ഞു കൊടുക്കുന്ന ആ ഡീറ്റെയിൽസ് അന്ന് കുറിച്ച് പോയി നമ്മൾ അറിഞ്ഞിട്ടില്ല. അതായത് 2002 SIR ബഹുഭൂരിപക്ഷം ജനങ്ങളും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതെന്നെടുത്തു എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആ ഒരു ദുരവസ്ഥ അന്നുണ്ടാക്കിയ തെറ്റുകൾ എങ്ങനെ തിരുത്തും എന്നതിനെ കുറിച്ച് ഒരു വർത്തമാനം ഇവിടെ പറയുന്നില്ല.
ഈ ഇത് കൊടുക്കുമ്പോൾ ഇപ്പൊ SIR 2026 fill ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ അവരുടെ ഡോക്യുമെന്റുകൾ നോക്കി അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്തെങ്കിലും തെറ്റുകൾ തിരുത്താൻ ഉണ്ടെങ്കിൽ, പേരിലുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്കോ വീട്ടുപേരിലോ വയസ്സിലോ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനുണ്ടെങ്കിൽ ഒരു ഈസി പ്രോസസ്സിലൂടെ ഇന്നത്തെ ഡോക്യുമെന്റ് കൊടുത്തുകൊണ്ട് അത് കറക്ഷൻ തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ഇവർ ഒരുക്കിയിട്ടില്ല. അതുകൂടി ആവശ്യമാണ്. ഇനിയിപ്പോ അത് ശരിയാക്കാൻ വേണ്ടി ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ കയറി ഇറങ്ങി മറ്റൊരു അവസരത്തിൽ ഇറങ്ങി നടക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. ഇല്ല, ഇവിടെ ഡോക്യുമെന്റുകൾ അങ്ങനെ ഒരുപാട് പേരുടെ വ്യത്യാസമുണ്ട്. അപ്പന്റെ പേര് വ്യത്യാസമുള്ളതുണ്ട്, അമ്മേന്റെ പേര് വ്യത്യാസമുള്ളതുണ്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളുണ്ട്. ഇപ്പൊ രേഖ എന്നുള്ളത് രാഖ എന്ന് എഴുതിയതുണ്ട്, രേഖ എന്ന് എഴുതിയതുണ്ട്, രേഖ എന്ന് എഴുതിയതുണ്ട്, രേഖ എന്ന് എഴുതിയതുണ്ട്. ഇങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. അവർ തോന്നിയതുപോലെ എഴുതി അങ്ങ് പോയേക്കാണ്. യഥാർത്ഥത്തിൽ ഇത് എഴുതി ഉണ്ടാക്കേണ്ടത് അവരുടെ കയ്യിലുള്ള രേഖയിൽ എന്താണോ ആ രേഖ നോക്കി അതുപോലെ എഴുതി പോകേണ്ടവർ അയൽപക്കത്തിരുന്നവർ പറഞ്ഞ് കേട്ട് എഴുതിയൊക്കെ പോയതിന്റെ ഒരു കുഴപ്പം ഇന്ന് 2026-ലാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. അന്ന് ഈ 2002-ല് അവർ തോന്നുന്ന പോലെ എഴുതിപ്പോയ പലരൊന്നും ജീവിച്ചിരിപ്പില്ല രേഖയിലുള്ളവർ. അതുകൊണ്ട് തന്നെ അവർക്ക് തിരുത്താനും കഴിയില്ല. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നില്ല. പിന്നെ അന്നത്തെ 2002-ലെ ലിസ്റ്റിൽ പെട്ടില്ല, ഇപ്പോഴ് ഒരു നിവൃത്തിയില്ല, കയറാൻ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അവരെങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള ഫോം 6 ഒക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊരു ബന്ധമില്ലെങ്കിൽ എന്ത് ചെയ്യണം? അത് BLOമാർക്ക് അറിയില്ല. ഫോം നോക്കുമ്പോൾ അതേഴ്സ് എന്ന് പറഞ്ഞ് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതുപോലെ കുറെ കാര്യങ്ങൾ. പിന്നെ ഓൺലൈൻ്റെ ഫോമും ഓഫ്ലൈൻ ഫോമും ഒക്കെ വ്യത്യാസമുണ്ട്. അപ്പൊ ആശങ്കകളുണ്ട്, ജനങ്ങൾക്ക് ഒരുപാട് ആശങ്കകളും സംശയങ്ങളുണ്ട്. അത് ഇവിടുന്ന് എന്താ പറയാ, വോട്ടില്ലാതായി പൗരത്വം നഷ്ടപ്പെടും എന്നുള്ളതല്ല, ഇതെങ്ങനെ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നതിലാണ് ആശങ്ക. പറഞ്ഞു കൊടുക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്കും കുറച്ച് പ്രയാസങ്ങളുണ്ട്. കാര്യം നമുക്കിത് പറഞ്ഞു തരേണ്ട ആൾക്കാർ ഫോൺ എടുത്തിട്ട് മര്യാദയ്ക്ക് പറഞ്ഞു തന്നെങ്കിലല്ലേ നമുക്കത് ഈ വീഡിയോയിൽ കൂടെ കൊടുക്കാൻ പറ്റുള്ളൂ. അവരതും പറഞ്ഞു തരുന്നില്ല. പിന്നെ കഴിയുന്നതും കിട്ടുന്ന വിവരങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയിൽ ഒരാളുടെ പേര് പറയാതെ പോകുന്നത് ശരിയല്ല തോന്നുന്നത് കൊണ്ടാണ്. കള്ളിയത്ത് റഹീം എന്ന് പറഞ്ഞൊരു വ്യക്തി, ഇപ്പൊ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ അകത്ത് അദ്ദേഹത്തിന് അറിയാവുന്ന ബോധമുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി എഴുതുന്ന കമന്റ് ഓരോരുത്തർക്കും മറുപടി കൊടുക്കുന്നുണ്ട്. എന്നെ വളരെ ആകർഷിച്ചു. ഞാൻ കമന്റ് നോക്കുമ്പോൾ ഒരു മിക്കവാറും അദ്ദേഹത്തിന് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ചെയ്ത് ഒന്ന് ഇടുന്നത് നന്നായിരിക്കും. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ഞാനുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒരു വീഡിയോ അറിയാവുന്ന രീതിയിൽ ചെയ്തിടാം. നിങ്ങൾക്കറിയാവുന്ന കുറെ കാര്യങ്ങൾ, എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ആ അറിയുന്ന കാര്യങ്ങൾ കൂടി ജനങ്ങളൊന്ന് അറിയട്ടെ. കള്ളിയത്ത് റഹീമിന്റെ നമ്പർ എനിക്കറിയില്ല. എന്റെ വീഡിയോ അദ്ദേഹം കാണുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്നെ ഒന്ന് ബന്ധപ്പെടണം. കാര്യം അദ്ദേഹത്തിന്റെ കമന്റിലുള്ള മറുപടികൾ കണ്ടതുകൊണ്ടാണ് ഞാനിത് വിളിക്കുന്നത്. കാര്യം ഇത്തരത്തിൽ നമ്മൾ പെരുമാറണം. ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ, വ്യക്തമായി അറിയാവുന്ന കാര്യങ്ങൾ ഇതുപോലെ ആര് വീഡിയോ ചെയ്താലും ആ വീഡിയോയ്ക്ക് താഴെ സംശയം ചോദിക്കുന്ന കമന്റുകൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് മറുപടി കൊടുക്കണം.
എല്ലാവർക്കും ഈ വീഡിയോ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ മറുപടി കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ളതില്ല. എനിക്ക് വരുന്ന കോളുകൾ അത്രത്തോളം ഉണ്ട്. ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്, കാനഡയിൽ നിന്ന് വരുന്നുണ്ട്, ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്, ഈ നാട്ടിൽ നിന്ന് വരുന്നുണ്ട്. ഫോൺ എടുക്കാൻ കഴിയണില്ല. മിക്ക കോളുകളും ഞാൻ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിക്കുമ്പോൾ അവർക്ക് പിന്നീട് വിളിക്കാന്ന് പറയും. അപ്പൊ അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഈ ആശങ്കകൾ തീർത്തു കൊടുക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും തീർത്തു കൊടുക്കുന്നത് കരുതണ്ട. 2002 നമുക്ക് പറ്റിയ പറ്റ്, ആ പറ്റ് ഇനി പറ്റരുത്. അതായത് നമുക്ക് പറ്റിയതല്ല, നമ്മളെ BLOമാർ പറ്റിച്ചത്, അവർക്ക് തോന്നിയത് എഴുതിപ്പോയത്, വയസ്സ്, അതുപോലെ വീട്ടുപേര് ഒക്കെ. ഈ BLOമാർ അന്ന് ഇതുപോലെ BLOമാർ വന്നിരുന്നു, നമുക്കറിയില്ല. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലാണ്. അതുകൊണ്ട് ഒരു അറിയിപ്പ് കൊടുക്കാനോ ഇത് എഡ്യൂക്കേഷൻ കൊടുക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ആരൊക്കെയോ വന്നു, എന്തൊക്കെയോ വിവരങ്ങൾ ചോദിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു, അതങ്ങ് പോയി. എന്തിനാണെന്ന് അവരും പറഞ്ഞില്ല, എന്തിനാണെന്ന് അവർ ചോദിച്ചതുമില്ല. മാത്രമല്ല അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പെരയിലേക്ക് വന്നാൽ, അത് ഏതെങ്കിലും അധ്യാപകനോ ആരോ ആയിക്കോട്ടെ, അവരെ വലിയൊരു പദവി അങ്ങോട്ട് ചോദിക്കൂല. ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും തോന്നിയാലോ, ആ തോന്നിയതുണ്ട്, അങ്ങനെ തോന്നുന്നവരും ഉണ്ട്. ഇപ്പൊ ഒരു വീട്ടിലേക്ക് BLO വന്നു, ഇപ്പൊ നടന്ന സംഭവമാണ്. BLO വന്നപ്പോ അദ്ദേഹത്തിന്റെ വോട്ട് 2002 കുറെ പ്രായമുള്ള ആൾ തന്നെയാണ്, 2002 ഇയാൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. അയാളൊരു ഫോം കൊണ്ടുവന്ന് 2025 ഒരു ഫോം കൊണ്ടുവന്ന് കൊടുത്തിട്ട് അങ്ങോട്ട് ചെയ്യും. അപ്പൊ ബന്ധുക്കളെ ഡീറ്റെയിൽസ് വ്യത്യാസമുണ്ട്, ആ ഡീറ്റെയിൽസ് ഇതുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റൂല. ആ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങ് ചെയ്താൽ മതി, അങ്ങനെയൊന്നും ചെയ്യില്ല. ഞാനിത് ഹിയറിങ്ങിനും പോകില്ല, ഒന്നിനും പോകില്ല. ഇത് ശരിയാക്കി തരേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാര്യം ഞങ്ങൾക്ക് വോട്ടുണ്ടായി തരാനാണ് നിങ്ങൾ ചുമതലപ്പെടുത്തിയത്. നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോയി അങ്ങനെ ചെയ്യാൻ അത് അറിയാത്തോണ്ടല്ലേ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത് അയാൾ ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ കുറെ കുത്തിയിരുന്ന് തെരഞ്ഞു അയാൾ, എന്തെങ്കിലും ആരെങ്കിലും ഡീറ്റെയിൽസ് കിട്ടാനുണ്ടോ എന്ന് തെരഞ്ഞിട്ട് അയാളവിടെ മോക്കറായിട്ട് തെരഞ്ഞിട്ടും അങ്ങനെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ പറയുന്നത്, ഒരു BLOക്ക് തെരഞ്ഞിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സാധാരണക്കാരെ വോട്ടർ തെരഞ്ഞാൽ എങ്ങനെ കണ്ടെത്തും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എല്ലാവർക്കും അത്രയും സാങ്കേതിക ബോധവും വൈജ്ഞാനിക ബോധവും എന്നുള്ളവരൊന്നും ആയിരിക്കണമെന്നില്ല. അപ്പൊ ഈ BLOമാർ സഹായിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അവർ കൊമ്പത്ത് കയറിയിരിക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ അതാ കാണുന്നത്. കാര്യം ഇതിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ചില വീഡിയോസൊക്കെ ചില BLOമാർ വ്യക്തമായി അറിയാവുന്നവർ നമുക്ക് പറഞ്ഞു തന്ന വിവരങ്ങളും കൂടിയാണ്. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ച് BLOമാരോട് ചോദിക്കുമ്പോൾ അത് അവരുടെ സമയമെല്ലാം കഴിഞ്ഞിട്ട് അവർ ഫ്രീ ടൈമിനാണ് നമ്മൾ ബന്ധപ്പെടുന്നത്, അല്ലാതെ അവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയിട്ടല്ല. അവരുടെ സമയം, അവരെപ്പോഴാണോ നമുക്ക് സമയം അനുവദിക്കുന്നത് ആ സമയത്താണ് അവരുമായിട്ട് സംസാരിക്കുന്നത് പോലും, ഫോൺ വിളിക്കുന്നത് പോലും. അപ്പൊ അതുപോലും പാലിച്ചിട്ട് ഇന്നത്തെ അവസ്ഥയിൽ BLOമാർ ആരും സഹകരിക്കുന്നില്ല. അങ്ങനെയാണ് ശരി. ഞാനൊരു 8-10 എണ്ണമായിട്ട് ബന്ധപ്പെട്ടു. ചിലർ 2 മണിക്ക് വിളിക്കാൻ പറയും. 2 മണി കഴിഞ്ഞാൽ വൈകിട്ട് 4 മണി വരെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല. അതായത് എങ്ങനെയെങ്കിലും ആളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അവർക്കതിന് താല്പര്യമില്ല. പിന്നെ മറ്റൊരു വശമുള്ളത്, ഏതാണ്ട് 1000-1500 പേരെയാണ് ഒരു BLOക്ക് നോക്കേണ്ടത്. ഒരു മാസം കൊണ്ട് ഇത് കവർ ചെയ്യാൻ വേണം. ഒരു 50 പേരെ ഒരു ദിവസം ശരിയാക്കി കൊടുക്കേണ്ടി വരും. പക്ഷെ 50 പേരെ മതി. ഒരു വീട്ടിൽ ഒരാൾക്ക് ശരിയാക്കി കഴിഞ്ഞാൽ അതിൽ 4-5 പേര് ആ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ ആ 4 പേർക്കും അതുപോലെ തന്നെയാണല്ലോ ചെയ്യേണ്ടത്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഈ 1500 പേരെ സെറ്റ് ചെയ്യാനൊരു പ്രയാസം ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. BLOമാരുടെ അവസ്ഥ ഇങ്ങനെ. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് ചെയ്യേണ്ടത് എന്ന് ജനങ്ങൾക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ട് അറിയാവുന്നവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കളിയത്ത് റഹീം ചെയ്യുന്നത് പോലെ അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റ് ഏത് ആരുടെ വീഡിയോ കണ്ടാലും SIR വീഡിയോയുടെ താഴെ, കുറച്ച് പഴയ വീഡിയോ ആയാലും ശരി തന്നെ, അതിന്റെ താഴെ നിങ്ങൾക്ക് അറിയാവുന്നുണ്ടെങ്കിൽ കമന്റ് എഴുതി മറുപടി കൊടുക്കണം. നമ്മളൊക്കെ തന്നെ ഉള്ളൂ ഈ വോട്ടർമാരുടെ ആശങ്ക അകറ്റാൻ, അല്ലാതെ ഇവിടെ മറ്റാരും തന്നെ ഇല്ല. ഇവിടെ സത്യത്തിൽ ഇതിന് ഏറ്റവും നല്ലൊരു പരിഹാരമുണ്ട്. ആ പരിഹാരം ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷൻ ഒന്നും തയ്യാറുമല്ല, ഇവിടുത്തെ സർക്കാരുകളും ആരും തയ്യാറല്ല. ആധാർ മാത്രം മതി, ബാക്കിയെല്ലാം എടുത്ത് കളയാം. ആധാറിലേക്ക് എല്ലാം കൊണ്ടുവരിക, എല്ലാവർക്കും ആധാർ കാർഡ് കൊടുക്കുക, അവിടെ തമ്പെല്ലാം പരിശോധിച്ച് ആധാർ എടുത്താൽ മതി, അക്ഷയ പോയി ആധാർ എടുത്താൽ മതി എന്ന് തീരുമാനിച്ചാൽ മതി. ആധാറിൽ ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റ് അറിയാലോ, പ്ലേസ് അറിയാം, മറ്റു കാര്യങ്ങൾ അഡ്രസ്സ് എല്ലാം അറിയാം. അപ്പൊ അത് ഏത് മണ്ഡലമാണെന്ന് അവർക്ക് അറിയാൻ പറ്റും, ആ മണ്ഡലത്തിൽ വോട്ടർമാർ എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും, വോട്ട് ചെയ്യാൻ കൊണ്ടുവന്ന് വിരൽ കൊണ്ടുവന്ന് വെച്ചാൽ അത് മനസ്സിലാവും, കള്ളവോട്ട് തടയാൻ പറ്റും, ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അതൊന്നും അവർ ചെയ്യില്ല. അപ്പൊ ഈ SIR പോലും സംശയിക്കപ്പെടേണ്ടതാണ് എന്ന് ചിന്തിക്കുന്നത് അവിടെയാണ്.
Different Angles. Don't forget to subscribe and support this channel.